പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ തൻ്റെ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ അറസ്റ്റ് ഉണ്ടാകുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ പ്രകാശൻ സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോഴാണ് ലക്ഷ്മി അവിടെ ഉണ്ടാകുന്നത്. ലക്ഷ്മിയെ കണ്ട് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ ലക്ഷ്മി ഒരിക്കലും ഈ വരവ് പ്രകാശൻ പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ എന്ന് ചോദിക്കുകയും പ്രകാശനെ തേടി ഇത്രയും നാൾ ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രകാശൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ആകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് പ്രകാശനെ തന്നോട് ചെയ്ത ക്രൂരതയ്ക്കെല്ലാം മറുപടി പറയിച്ചിട്ടേ താൻ വിടുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയാണ് ലക്ഷ്മിയമ്മ. പക്ഷേ ആദ്യമൊക്കെ പേടിച്ചു പോകുന്ന പ്രകാശൻ തന്നെ തളച്ചിടാനൊന്നും നിന്നെക്കൊണ്ട് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നെ രക്ഷിക്കുന്നതിനായി എൻ്റെ മകൾ വരുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അതൊന്ന് കാണട്ടെ എന്ന് വ്യക്തമാക്കുന്ന ലക്ഷ്മിയമ്മ ഇവിടെ പോലീസും കോടതിയുമുണ്ട് എന്നും ഇതിനെല്ലാം നീ മറുപടി പറയേണ്ടത് കാര്യം വരുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പോലീസുകാർ സത്യം പറയിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രകാശനെ തൽക്കാലത്തേക്ക് ജയിലിലടച്ചിരിക്കുകയാണ്. ഇതേസമയം കാര്യങ്ങൾ അറിഞ്ഞ് രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി എത്തിയിരിക്കുകയാണ് പ്രകാശന്റെ അമ്മയും അതുപോലെ തന്നെ വിക്രമും. ഇരുവരും കാര്യങ്ങൾ തിരക്കിയതിനെ തുടർന്ന് ചീറ്റിംഗ് തന്നെയാണ് കേസ് എന്നുള്ള കാര്യം അറിയാനിടയാകുന്നു. ഈ കാര്യം അറിയുന്ന അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിന്ന് പോയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അച്ഛനെ ജാമ്യത്തിലിറക്കിയേ മതിയാകൂ എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ് വിക്രം. ഇതേ തുടർന്ന് വിക്രം വക്കീലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരികയും ചെയ്യുന്നു. തൽക്കാലത്തേക്ക് ജാമ്യം ലഭിക്കും എങ്കിലും ഇന്ന് ഒരു ദിവസം എന്തായാലും ജയിലിൽ തന്നെ കിടക്കേണ്ടി വരുമെന്ന് അറിയിച്ചിരിക്കുകയാണ് വക്കീൽ. ഇന്ന് പുറത്തിറങ്ങുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കോടതിയും ഇന്ന് അടച്ചു കാണും. അതുകൊണ്ട് തന്നെ നാളെയോ മറ്റന്നാളോ മാത്രമാണ് പ്രകാശിന് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് പ്രകാശന് തിരിച്ചടിയായിരിക്കുകയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങണം എന്നുള്ള കാര്യം പ്രകാശൻ പറയുന്നുവെങ്കിലും അത് നടപ്പുള്ള കാര്യമല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രകാശന് ജാമ്യം ലഭിക്കുന്നത്. ഇതോടെ തല താഴ്ത്തിക്കൊണ്ട് ഇറങ്ങിപ്പോകുന്ന പ്രകാശനെ കാണുന്നതിനായി എത്തുന്ന ലക്ഷ്മിയമ്മ പ്രകാശനെ ഞാൻ ഇങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.